ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കുട്ടീൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും എൻ്റെ പിന്നാലെ നോക്കാം നോക്കാം പണിയുണ്ടോ? ഉമ്മരെ പടി ചാടി കിടക്കണോക്കെ എത്ര സിമ്പിളായിട്ടാണ് ചാടി കിടക്കണോക്കെ നോക്കണോക്ക്. വരുത്ത വരുത്ത വരുന്ന ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ നായ്ക്കൾ പിടിച്ചോണ്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. തൊള്ള വിളിച്ചിക്കണോക്ക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പോവാ നമുക്ക്. അതിന് അതിന് ഡ്രസ്സ് മാറ്റി കൊടുത്താ, മാറ്റി മാറ്റി.
എങ്ങോട്ടാ പോണത്?
ഞാൻ അത് പോവാ. ഇതിനാദ്യം ഡ്രസ്സ് മാറ്റി കൊടുക്ക്.
വാടി.
നിങ്ങൾ ഡ്രസ്സ് മാറിയോ? നിങ്ങൾ മാറിയോ? അപ്പൊ ഗുളികകൾ വാങ്ങണ്ടേ? നാലു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. മാറിയില്ല. കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഉമ്മാക്ക് പെട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട. ഉമ്മാക്ക് നല്ല പെട്ടിയിലാണ് ഉമ്മ ഇപ്രാവശ്യം ലഗേജ് കൊണ്ടുപോകണത്. കൈസാ പോവോ?
എന്ത് ഒന്നുള്ളൂ, ഒരു മാക്സി ഒരു പർദ്ദ ഉള്ളൂ.
അതിനാവശ്യമുള്ളത് മാത്രം വെച്ചാൽ മതി.
അത് ഞാൻ കൊണ്ടുപോകണില്ല. ആ ഈ ഇട്ട മാ പർദ്ദ ഇട്ട മാക്സി എൻ്റെ ഉള്ളൂ, ഒന്നും ഇട്ടില്ല.
ആ അവിടെ രണ്ട് മൂന്ന് ദിവസം നിൽക്കും.
ഇല്ല,
ഇന്ന് എത്രാം തീയതിയാ?
ഇന്ന് പതിനെട്ട് അല്ല.
ആ ഇന്ന് പതിനെട്ട്.
ആ
നാളെ ഇവിടുന്ന് ഏഴേകാലിന് നമ്മൾ ഇറങ്ങും. രണ്ട് ദിവസം ട്രെയിനിൽ.
ഇജ്ജ് ഇന്നൊന്ന് ഒഴിവാക്കാൻ പറ്റുമോ?
ഏ എന്തിന്?
ഇന്നൊന്ന് ഒഴിവാക്കി തരുമോ? രണ്ടു ദിവസമൊക്കെ ട്രെയിനിൽ കുത്തിർന്ന എന്റെ കാലൊക്കെ എന്തിനാ പറ്റുക?
ഇരിക്കണ ട്രെയിനല്ല, കടക്കണതാ.
ഏ ഒരു ഇങ്ങനത്തെ ബെഡ് മുയിക്കെ കിട്ടുമോ?
ആ പിന്നെ ആ ബെഡും കിട്ടും, വെക്കാൻ ആളെയും കിട്ടും, എ സി ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ എന്താ വിചാരിച്ച് ഗൈസ്, നമ്മുടെ പോക്കിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവരും ആഗ്രഹിച്ച പോലെ നമ്മൾ ഫ്ലൈറ്റിനല്ല പോകുന്നത്. പക്ഷെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ഫ്ലൈറ്റിന് വരും അല്ലേ? ഉമ്മാൻ്റെ ഒരു ആഗ്രഹമാണ് ഉമ്മാക്ക് ഫ്ലൈറ്റിൽ കയറണം എന്നുള്ളത്. നിങ്ങൾക്ക് ആഗ്രഹമില്ല?
ആഗ്രഹമൊന്നുമില്ല.
സത്യം പറയും, ക്യാമറയ്ക്ക് നോക്കിയിട്ട് ആഗ്രഹമില്ല എന്ന് പറഞ്ഞത്. ബാഗ് ഒരുക്കണോക്ക്, ഇനി ബാഗില്ല എന്നുള്ള പോലെ. നിങ്ങൾക്ക് ആഗ്രഹമില്ല?
ഇതില് ഞാൻ എന്റെ തീറ്റ സാധനം മാത്രമേ ഇടുള്ളൂ, മരുന്നുള്ളൂ.
തീ തീറ്റ സാറോ?
ഉം മരുന്ന് പിന്നെ എൻ്റെ ഒരു ബാഗ് ഉണ്ടാവും, അത് കാണാലോ ഇപ്പൊ ഇവിടെ.
ആ മരുന്നുകൾ മരുന്നുകൾ എന്തൊക്കെ? ഞാൻ പറയുന്ന സാധനങ്ങൾ മാത്രം എടുത്താൽ മതി. മരുന്ന് മസ്റ്റായിട്ട് എടുക്കുക. ഏ ഗുജറാത്ത് പോയാൽ നിങ്ങളുടെ മരുന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. എനിക്ക് വയ്യ. പിന്നെ അവിടെ നിന്നിട്ട് വരണമെങ്കിൽ രണ്ടു ദിവസമാണ്. പിന്നെ മരുന്ന് എടുക്കുക. ആ സാധനം കയ്യിൽ നിന്ന് കീറി കളിട്ടോ, എൻ്റെ പ്രിയപ്പെട്ടതെന്നൊക്കെ എഴുതിയത്.
അത് ഇരുന്നോട്ടെ, അങ്ങനെ കണ്ട ആൾക്കാർക്ക് ഇങ്ങനെ വിചാരിച്ചാലോ.
ഏ അത് എടുത്തുകൊണ്ട് പോവും. പൈസ പെട്ടിയാണ് ഇത്. കിട്ടുന്നവർക്ക് എന്തായാലും മരുന്ന് പെട്ടിയാണ് മക്കളെ, ആരും എടുക്കരുത് കേട്ടോ.
ഈ പൂവൊക്കെ എടുക്ക, ഇതുവിടെ ഇരുന്നോട്ടെ.
ആ അത് ഷാളാണ്, അത് അതൊക്കെ പോരും ഇന്ന്.
ഏ ആ ആ ഇത് ഒട്ടിച്ച് വെച്ചിട്ട്
ആ അതൊക്കെ എടുത്തോളി, ഒട്ടിച്ച് വെച്ചിരിക്കണ്.
ഇരുന്നോട്ടെ.
അതെ ഗായ്സ്, അപ്പൊ നമ്മള് നാളെ കൃത്യം ഏഴേകാലിന് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ഗുജറാത്തിലോട്ട്. അതായത് ഗുജറാത്ത് സൂറത്തിലോട്ട് പോവുകയാണ്. ഫ്ലൈറ്റിൽ പോകണമെന്ന് വിചാരിച്ചത് നമുക്ക് എന്താ വെച്ചാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് കുറച്ച് പൈസ കൂടുതലുമാണ്. പിന്നെ ചില നേരത്ത്, അതായത് പത്തൊമ്പതാം തീയതി വില കുറവാണ്, ഇരുപതാം തീയതി വില കൂടുതലാണ്, പിന്നെ ഇരുപത്തൊന്നാം തീയതി ഏ നാളെ പോ വില കുറവല്ല, അത് കോഴിക്കോട്ട് നിന്ന് മാത്രം കൂടുക.
പത്തൊമ്പതാം തീയതി കുറവാണെങ്കിൽ എന്താ പിന്നെ പത്തൊമ്പതാം തീയതി പോണു നാളെ. ഏ ആ
വില കുറവ് പറഞ്ഞാൽ പതിമൂവായിരം റുപ്യ.
ഒരാൾക്കോ?
ആ ഇതിപ്പോ ഫ്ലൈ ട്രെയിനിന് മൊത്തം ആൾക്ക് ആകെ പതിമൂവായിരം ആയിട്ടുള്ളൂ.
നീ ചോദിക്കുവോലെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ എത്രയോ പറഞ്ഞു ഇവിടെ പോരില്ല പോരില്ല
ആ
അതെ,
പോരില്ല.
അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ല, ഞാൻ എന്ത് തല പോയാലും ഇവരൊക്കെ കൊണ്ടുപോകണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്.
എത്രയോ ഞങ്ങൾ പറഞ്ഞു.
അതിന് എനിക്ക് എന്ത് നഷ്ടം വന്നാലും വേണ്ടില്ല.
ഞാൻ ഇപ്പോഴും ഇന്നെ ഒഴിവാക്കാനാ പറയണത്.
ഇപ്പൊ ഞാനും അതാ പറഞ്ഞത്, ടിക്കറ്റ് ക്യാൻസലാക്കി.
അല്ല അല്ല, ഞാൻ ഉമ്മക്കൊന്ന് ഫ്ലൈറ്റ് കയറാലോ, അതായത് ഇനി
ഇജ്ജ് ഒറ്റക്ക് പോയിക്കോ. ഇജ്ജ് ഫ്ലൈറ്റ് കയറണമെങ്കിൽ കോഴിക്കോട് പോയിട്ടാ പിന്നെ തിരുവനന്തപുരത്ത് പോയി ഇറങ്ങിയാ മതി.
അങ്ങനെയല്ല, ഉമ്രക്കൊക്കെ പോണ്ടതല്ല.
ഏ ആ എല്ലാരും ഇപ്പൊ ആദ്യം ഇതുണ്ടായിട്ടാ പോണ് കേറിയിട്ട്.
അപ്പൊ ആദ്യം ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിക്കോട്ടെ. ഏതായാലും നിന്റെ അലേഹന്റെ ആദ്യ ഫ്ലൈറ്റ് യാത്രയാണ്. അപ്പൊ എന്തായാലും ആദ്യ ഫ്ലൈറ്റിലല്ല, അപ്പൊ നമ്മൾ അവിടെ എന്താക്കി, ആദ്യം ട്രെയിൻ യാത്രയാക്കി. സാധാരണ ട്രെയിനിൽ പോണ മാതിരിയല്ല ഇത്, ഏറ്റവും ഹൈ ലെവൽ ട്രെയിൻ യാത്രയാണ്. കടന്നിട്ടും A full double A Siya, double A C. അതിലേക്ക് അതിലേക്ക് ഫുഡൊക്കെ നമുക്ക് ഇങ്ങനെ സപ്ലൈ ചെയ്ത് വരും.
സേലത്തെത്തിയ ഞാനവിടെ ഇറങ്ങാം.
രണ്ട് ദിവസം ട്രെയിനിലെ അല്ല
അവസാനം വയറ്റിന്ന് പോയിട്ട് പള്ളേലെടുത്തായിട്ട് കിടക്കേണ്ടി വരും.
അല്ല വേറെ എ സിയിൽ നല്ല ലക്ഷറി ടോയ്ലറ്റ് ഉണ്ടാവുക.
ഇരുന്നിട്ട് പോണതാ.
ആ
വന്ദേ ഭാരതിലില്ല അങ്ങനെ. അത് കുടിക്കാൻ പെണ്ണേ.
ഓക്കെ ഗൈസ്, അപ്പോ എന്തായാലും അല്ല അതിലൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അല്ലാതെ കുറെ വെറുതെ പെരയെ കുത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ ട്രെയിനിൽ പോയാ മൂത്രയിക്കാനും പോയില്ല, തൂറാനും പോയില്ല. ഇത് പോരിക അതങ്ങനെ ഇതും ഇങ്ങനെ അളകല്ലേ. അവരുടെ ഇവിടെ പറഞ്ഞാലോ വിചാരിക്കൂ.
ഓക്കെ, അതൊന്നും ഇതിലുണ്ടാവില്ല. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ നാളെ ഏഴേകാലിന് ഇറങ്ങിക്കഴിഞ്ഞാല് പിറ്റേ ദിവസം, അതായത് പത്തൊമ്പതാം തീയതി ഏഴേകാലിന് പോയി കഴിഞ്ഞാൽ ഇരുപതാം തീയതി ഏഴേകാ ഏഴരക്ക് നമ്മൾ അവിടെ എത്തും.
ഒന്ന് ഒന്ന് ഒന്ന്
പുലർച്ചെ.
ആ പുലർച്ചെ അല്ലല്ലോ, അതേ ഇരുപത്തിനാല് മണിക്കൂർ ഒരു രാത്രി, അതായത് ഇരുപത്തിനാല് മണിക്കൂർ ഒറ്റ ദിവസം, ഫുൾ ദിവസം ഒക്കെ പോണം.
അപ്പൊ ഒരു രാത്രി ഒരു ഒരു പകലും ഒരു രാത്രി. അപ്പൊ ഹൈദരാബാദിൽ നിന്നൊക്കെ പോണോ?
അവിടുന്ന് ഇറങ്ങി പിന്നെ ഏ ചെന്നൈന്നൊക്കെ പോണം.
ചെന്നൈന്നോ? ചെന്നൈന്നും പോണോ?
അവിടുന്ന് ഗുജറാത്താണിത്. നിങ്ങൾ ഗുജറാത്ത് കലാപം എന്ന് കേട്ടുക്കണോ? ട്രെയിനിലൊക്കെ അതിൽ പിടിച്ച് കത്തിച്ചത് കേട്ടുക്കണോ നിങ്ങള്?
അതിനെ ആൾക്ക് ഇന്റെ മാറിയത് അവിടെയൊക്കെ കലാപം അത്ര അങ്ങോട്ട് പോട്ടെ.
അത് കളിയാക്കാൻ പാടില്ല,
അതാണ് ഞാനല്ല ഞാൻ
ആ പറഞ്ഞേ, അവിടെയൊക്കെ യുദ്ധങ്ങളത്ര.
കളിയാക്കല്ല. ആക്ക അതൊക്കെ അതൊക്കെ അന്നത്തെ അവസ്ഥയാണ് മക്കളെ, നമ്മള് കളിയാക്കിയതല്ല കേട്ടോ.
എവിടക്ക അവര് പോണെന്ന് ചോദിച്ചത്. അല്ല, എന്നാളും കൂടി ഫോണിൽ കണ്ടല്ലോ.
എത്ര ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് അറിഞ്ഞാലാണ് അതിന്റെ കൂടുതൽ നമ്മൾ ഇതാവുള്ളൂ.
ഇനി നമ്മള് മുസ്ലിമാണ് പറഞ്ഞിട്ടാണ് നാട്ടി വിടുവാണെങ്കിൽ
അങ്ങനെയൊന്നുമില്ല, ഇപ്പോഴൊന്നും ഇല്ല. നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ പറയരുത്, സോഷ്യൽ മീഡിയ ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഗായ്സ്, അപ്പൊ നമ്മൾ നാളെ ഇറങ്ങും. ആദ്യത്തെ യാത്ര നമുക്ക് ട്രെയിനിലെ രണ്ട് ദിവസത്തെ യാത്രയാണ് നമ്മുടെ ഫാമിലി വ്ളോഗിൽ വരിക. ട്രെയിനിലെ രണ്ട് ദിവസത്തെ നമ്മുടെ ജീവിതം മൊത്തം നമ്മൾ ഡേ ഇൻ my ലൈഫായിട്ടും അവിടുത്തെ ആ ആ ഈ പെരയുടെ ആധാരവും പിന്നെ ഈ കക്കൂസും ബാത്റൂമും ഒക്കെ എടുത്തോളി.
ഞാൻ കരണ്ട് അടുപ്പ് എടുക്കും. ഏ
അല്ല, ആക്കൊന്ന് തിരിച്ചിങ്ങോട്ട് ഫ്ലൈറ്റിലാണൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ ചോക്ക്.
അത് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ കറണ്ട് അടുപ്പൊക്കെ അതൊന്ന് ചോദിച്ചു.
അതൊക്കെ അന്വേഷിച്ചിട്ട് പോയാൽ മതി.
കറണ്ട് അടുപ്പ് എടുക്കണമെന്നൊന്നുമില്ല, നമ്മളെന്തായാലും അവിടെ പോയാൽ റൂം എടുക്കും.
ഏ
ഗെറ്റിലെടുക്കാം.
ഏ
എന്നാ ചായ ഉണ്ടാക്കിയ പോരെ?
ഏ
എന്തോ
ഗെറ്റിലുണ്ട്
അയ്യ, അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം സ്റ്റേ ഉള്ളൂ.
ഒരു ദിവസം എങ്ങനെയും ഒരു ദിവസം നമുക്ക് ചായടാക്കി കുടിച്ചാലോ?
ഞാൻ പറഞ്ഞുതരാം, ഇരുപതാം തീയതി നമ്മളവിടെ നിൽക്കണം.
ചായ ഉണ്ടാക്കാം.
ഇരുപതാം തീയതി നിൽക്കണം, ഇരുപത്തൊന്നാം തീയതി നിൽക്കണം. അതായത് ഇരുപത്തൊന്നാം തീയതി തിരിച്ച് നമുക്ക് ഫ്ലൈറ്റ് ഇല്ല.
അവിടുത്തെ അവിടെ വെറും പരിപ്പ് വെള്ളം ഇതൊക്കെ എത്ര ഉണ്ടാവും, അത് വെച്ച് പറ്റൂല.
ഏ നിങ്ങക്ക് പിന്നെ പറ്റണ എന്താ?
ഞങ്ങൾ ബിസ്ക്കറ്റും ചായ ഉണ്ടാക്കി അങ്ങനെ കുടിക്കുക ഞങ്ങള്.
അതൊക്കെ ഉണ്ടാക്കുക. ഇത്തിരി ബിസ്ക്കറ്റ് തോനെ വാങ്ങുക, ഇത്തിരി പഴവും വാങ്ങുക, ഇങ്ങോട്ട് പുഴുങ്ങുക, തിന്നുക, ചാടിച്ച്.
ആ ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും ഇനി ഡ്രസ്സുകൾ ഞാൻ പറഞ്ഞുതരാം.
എന്താച്ചാ ട്രെയിനിന് നല്ല പൈസ, ഇങ്ങോട്ട് വരുമ്പോ പ്ലെയിനും പൈസ.
ആ നിങ്ങൾ നിങ്ങൾ എടുക്കേണ്ടത് രണ്ട് സാധനം മാത്രം, നാല് ഡ്രസ്സ്, രണ്ട് മാക്സിയും രണ്ട് പർദ്ദയും, അല്ലെങ്കിൽ രണ്ട് മാക്സി ഒരു പർദ്ദി.
അപ്പൊ തീർന്ന് പുറത്തേക്ക് ഒന്ന് മതി.
ആ ആ രണ്ട് മാക്സി കൂടുതൽ എടുത്താൽ മതി.
ഇങ്ങോട്ട് വരുമ്പോ ലഗേജ് കൂടുമല്ലോ.
ഈ
സൂറത്തുനിന്ന് കൊറേ സാധനങ്ങൾ എടുക്കാൻ
സൂറത്തിൽ നല്ല വില കുറവാണ് ഡ്രസ്സുകൾ.
അതിനെ പറഞ്ഞത്.
അത് പരിചയപ്പെടുത്തി കൊടുക്കാനാ.
അതിന് ഒന്നൊന്ന് കിട്ടുമോ?
ഏ അത് നമ്മൾ ഒരു അത് അതിനെക്കുറിച്ചൊന്നും അറിയാം, ആദ്യമായിട്ട് പോവുകയാണ്.
അങ്ങനെ കിട്ടുമോ? ഹോൾസെയിലായിട്ടല്ലേ കിട്ടുള്ളൂ.
അതിൻ്റെ അവിടുത്തെ കാര്യം നമുക്ക് നോക്കാം. അവിടെ നല്ല പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ വരുള്ളൂ. ശരിക്കും വരുമ്പോൾ നമ്മൾ ട്രെയിനിലാണ് വരേണ്ടത്. എന്നാൽ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാം.
അതന്നെയാണല്ലേ.
ഫ്ലൈറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലിമിറ്റിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
എന്നാ അങ്ങനെ ആക്കാൻ പറ്റൂല വരുമ്പോ.
അപ്പം എൻ്റെ കല്യാണം അത് അത് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
ഞാൻ വരുമ്പോൾ അതാ നോക്കി, പോകുമ്പോൾ ഫ്ലൈറ്റിലും വരുമ്പോൾ ട്രെയിനിലും വരാമെന്ന്. പക്ഷെ എനക്ക് കല്യാണം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഫ്ലൈറ്റിലേക്ക് ആക്കാന്ന് വിചാരിച്ച്.
ഇനി പ്ലെയിനിന് ഇരുപത്തഞ്ചൊക്കെ ഒരാൾക്ക് വേണമെങ്കിൽ എന്താ ചെയ്യാ?
അതായത് ഒരു അപ്പൊ നിങ്ങളവിടെ നിന്നോളി, ഞാൻ മാത്രമേ പോരുള്ളൂ.
അപ്പൊ ആടുന്ന് ഇങ്ങോട്ട് കൂടിയാലോ? ഇങ്ങോട്ട് കൂടിയാലോ?
നിങ്ങളവിടെ അവിടെ നിന്നോളി.
അപ്പൊ ഞാൻ ട്രെയിനിൽ കയറ്റി വിട്ടാ
ഏ ഇവിടെ
ഷിയാബ് മക്കേക്ക് നടന്നമാതിരി രണ്ടാളും രണ്ട് റോഡിന്റെ സൈഡ് പിടിച്ച്
മതി.
ഞാൻ ഞാൻ മാത്രം ഫ്ലൈറ്റ് പോരും.
നടന്നോളി. ഞാനും കുട്ടി ഞാൻ ഞാനും കുട്ടി ഇങ്ങോട്ട് പോന്നോളി അല്ലേ, നമ്മക്ക് ഇങ്ങോട്ട് പോരാ. അമ്മായിമ്മനും മരുമോളും രണ്ട് സൈഡും പിടിച്ച് നടന്നോളി, വേഗം ഉണ്ടല്ലോ.
ഞങ്ങളെ പ്ലെയിൻ ഇതേമാതിരി ഞങ്ങളെ കയറ്റി വിട്ടാ മതി, ട്രെയിൻ കയറ്റി വിട്ടാ മതി.
എങ്ങോട്ട് എവിടെ എവിടെ പോയി ഇറങ്ങുക? അത് പിന്നെ തിരുവനന്തപുരം അറ്റത്ത് ഇതൊറ്റ ഷൊർണൂരിന്ന്.
ഇതിപ്പോ എവിടുന്നാ? ഒറ്റപ്പാലത്തുനിന്നോ? ഉം
ഇത് ട്രെയിൻ ഇത് കയറണ്ട, കോണി കയറണ്ട, ഇത് അങ്ങോട്ടല്ലേ.
ഏ
ഒക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടോണ്ട്.
കൊല്ലത്തേക്കാണെന്നുണ്ടെങ്കിലാണ്.
ഏ
ആ
ഞങ്ങ ബുദ്ധിയില്ലല്ലോ.
അല്ല, അവിടെ ഇത് വെച്ചു, ലിഫ്റ്റ് വെച്ചിക്കണ്, ലിഫ്റ്റ് വെച്ചു, ലിഫ്റ്റ് റെഡി, സത്യം Lift ready.
ആ ആ ഇത് കൊല്ലത്തേക്കല്ലേ, അല്ല ഇങ്ങോട്ടല്ലേ വെച്ചോ?
Okay guys, അപ്പൊ നമ്മളെന്തായാലും എല്ലാം നമ്മുടെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നാളെ നമുക്ക് എന്താക്കാം, അങ്ങോട്ട് പോകുന്നത് കാണിക്കാം അല്ലേ. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി വഴിയെ അറിയിക്കാം. അപ്പോൾ വള്ള എന്ത് മെയിനായിട്ട് മസ്റ്റായിട്ട്
വള്ളക്കുപ്പി എടുക്കണം.
അല്ല, എന്തൊക്കോ വാങ്ങണ്ടേ?
എടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുളിക. ഏ
ബിസ്ക്കറ്റ് ഇതൊക്കെ വാങ്ങേ. അത് നാളെ വരുമ്പേ.
വരുമ്പോൾ നമുക്ക് ഞാൻ എനിക്കുള്ള പർച്ചേസിങ് ചെയ്യാം. ഇന്നലെ കുറേ മാങ്ങ പഴുപ്പിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ആർക്കെങ്കിലും കുറച്ച് കൊടുത്തോളി, വരുമ്പോൾ കളിയും.
അതെ, ഇപ്പൊ ആർക്കാ കൊടുക്ക, ആരെ കൊടുത്തിട്ട് ആർക്കും കൊടുക്കാൻ പറ്റാ.
അത് അതായത് ഇനിയിപ്പോൾ അവരോടൊക്കെ പറിച്ചോളാനല്ലേ പറഞ്ഞേ, എല്ലാവരോടും വന്നിട്ട് കുറച്ച് കൊണ്ടുപോയിക്കോളാൻ പറയും. ഇന്ന് ഫ്രീ അല്ലേ?
അപ്പൊ ഇവിടെ കൊണ്ടു വെച്ചിട്ടാണ് വണ്ടി കയറ്റി കൊണ്ടുപോയാൽ മതി.
ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം എടുത്ത് വെക്കി. ഇതൊക്കെ ചവിട്ടിയൊക്കെ ചവിട്ടിയൊക്കെ തിന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മുടെ കുമ്പളി.